Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പച്ചടി പലതരം സാധനങ്ങളുണ്ടൊക്കെ നമ്മൾ പച്ചടി ഉണ്ടാക്കാറുണ്ട്. എന്നാൽ മത്തങ്ങ പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന പച്ചടി മത്തങ്ങ വെച്ചിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളിവിടെ പച്ചടിക്കായിട്ട് എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം മത്തങ്ങ, അതുപോലെ തന്നെ ഒരു തക്കാളിപ്പഴം, 2 പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില. അപ്പം ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മുടെ മത്തങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി ചെറിയതായിട്ട്, അതായത് നമ്മൾ മത്തങ്ങ എങ്ങനെയാണോ അരിഞ്ഞിരിക്കുന്നത് അതിനോട് ചേർന്ന് വരത്തക്ക രീതിയിൽ വേണം നമ്മൾ തക്കാളിയും അരിഞ്ഞെടുക്കാനായിട്ട്. പച്ചമുളകും വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേകാൻ വെക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മത്തങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മത്തങ്ങയോടൊപ്പം തന്നെ നമുക്ക് ആ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. നമ്മൾ പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കാം. അതായത് തക്കാളിപ്പഴത്തിന് നിന്നും വെള്ളം ഇറങ്ങും. അപ്പം അത് കണക്കാക്കി നമ്മൾ മത്തങ്ങ വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചാൽ മതി. ഇത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. നമുക്കത് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ മത്തങ്ങ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. നമുക്ക് മത്തങ്ങയൊക്കെ വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അരപ്പ് വേണം. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ തന്നെ 2 അല്ലി വെളുത്തുള്ളി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ അരിഞ്ഞു പോകണ്ട, ഒരു ശകലം തരിതരിപ്പ് വേണം. ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ആദ്യമേ കടുകിട്ടാൽ അരഞ്ഞു പോകും. അപ്പം അത് നമുക്ക് കയ്പ് അനുഭവപ്പെടും. അപ്പം അങ്ങനെ ചെയ്യണ്ട. തേങ്ങ അരച്ചതിന് ശേഷം കടുകിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. ഇത്രയും തരിതരിപ്പേ ഇതിന് പാടുള്ളൂ. നമ്മുടെ മത്തങ്ങ എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കത് ഈ തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ തന്നെ അത് ഇതിലേക്കാവും. ഈ സമയം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് നമുക്ക് മാറ്റിയെടുക്കാം.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ തവിയിട്ട് ഉടയ്ക്കണ്ട, അത് അല്ലാതെ തന്നെ അത് നമ്മുടെ അരപ്പുമായിട്ടങ്ങ് യോജിച്ച് വരും. പിന്നെ അത്ര വലിയ കഷ്ണങ്ങളുടെ ഉണ്ടെങ്കിൽ മാത്രം നമ്മളൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയാവും. ഇവിടെ അരപ്പിൻ്റെ പച്ച ചുവ മാറിക്കഴിഞ്ഞാൽ ഉടനെ നമുക്കതിലേക്ക് പുളിക്ക് ആവശ്യമായ തൈര് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. ഒരുപാട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പച്ചടി അങ്ങ് ലൂസായി പോവുകയും ചെയ്യും, അതിന് പുളി ഉണ്ടാകത്തില്ല. അപ്പം അത് നമ്മുടെ പുളി എത്രയാണോ നമുക്ക് പുളി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്താൽ പിന്നെ ചൂടാകണമെന്നില്ല, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ മത്തങ്ങ പച്ചടിയുടെ കൺസിസ്റ്റൻസി. അതായത് ഇലയെ നമ്മൾ വെക്കുമ്പോൾ തൊടുകറി അങ്ങനല്ലേ, തൊടുകറിയുടെ കൂട്ടത്തിൽപ്പെടുന്ന പച്ചടി. അപ്പം അത്രേ ആകാവുള്ളൂ, ഒരുപാട് ലൂസാക്കി കളയരുത്. ഇനി നമുക്കിതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ആയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം, ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കറിവേപ്പില. നമ്മുടെ താളിപ്പ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു അല്പസമയത്തേക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഇളക്കി കൂട്ടാം. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ പച്ചടിയുടെ പരിപാടി. വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വ്യത്യസ്തമായൊരു സംഭവമല്ലേ? അപ്പോൾ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.